ഫലസ്തീനിന് വേദനിക്കുമ്പോ വിശ്വാസിക്ക് വേദനിക്കണം. അവിടെയാണ് ബൈത്തുൽ മുഖദ്ദസ്. ആ ബൈത്തുൽ മുഖദ്ദസാണ് നമ്മുടെ ഒന്നാമത്തെ ഖിബില. അവിടെ നിന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാപ്രയാണം ആരംഭിക്കുന്നത്. ഫലസ്തീനിന് വേദനിക്കുമ്പോ നമ്മുടെ ഉള്ളു നോവണം. അവിടെയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഫലസ്തീനിന് വേദനിക്കുമ്പോ നമ്മുടെ ഉള്ളു പൊള്ളണം. അവിടെയായിരുന്നു കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ഫലസ്തീനിന് വേദനിക്കുമ്പോ നമ്മുടെ ഉള്ളു പൊള്ളണം. അവിടെയായിരുന്നു സയ്യിദുനാ സുലൈമാൻ അലൈഹിസ്സലാം. ബൈത്തുൽ മുഖദ്ദസിന് നോവുമ്പോ നമുക്കുള്ളു പൊള്ളണം. അവിടെയായിരുന്നു നബിയുല്ലാഹി ഇസ്ഹാഖ് അലൈഹിസ്സലാം. അവിടെയായിരുന്നു നബിയുല്ലാഹി ദാവൂദ് അലൈഹിസ്സലാം. അതിന്റെ ചാരത്താണ് പിറന്നു വീണത് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിന് അവിടുത്തെ ഉമ്മ ജന്മം കൊടുത്ത ഇടം ചർച്ച് ഓഫ് നേറ്റിവിറ്റി ഇന്നുണ്ട്. അത്ര പരിശുദ്ധമായ ഇടങ്ങൾ നമ്മൾ ആരും വിചാരിച്ചു പോകരുത്. ഫലസ്തീനിലെ പ്രശ്നങ്ങൾ ഫലസ്തീൻ കൊണ്ടൊതുങ്ങുമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. ഇസ്രയേലിന്റെ മനസ്സിലുള്ള ആശയം ഫലസ്തീൻ മാത്രമല്ല. ഈ കഴിഞ്ഞ കാലത്തിന്റെ ഇടയിൽ ഫലസ്തീനിന്റെ ചുറ്റുഭാഗത്തുമുള്ള മുസ്ലിം രാഷ്ട്രങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, ഖത്തർ ഉൾപ്പെടെ. ഫലസ്തീനിൽ ഒതുങ്ങുന്ന പ്രശ്നമൊന്നുമല്ല ഫലസ്തീനിൽ നടക്കുന്നത്. സയണിസത്തിന്റെ മനസ്സിലുള്ള ഗ്രേറ്റർ ഇസ്രയേൽ എന്ന ആശയം അത് നമ്മുടെ മക്കയെ തൊടുന്ന ആശയമാണ്, മദീനയെ തൊടുന്ന ആശയമാണ്, നമ്മുടെ വിശുദ്ധ ഭൂമികളെ പിടിച്ചെടുക്കുന്ന ആശയമാണ്. സിറിയയെ, ലബനാനിനെ, ജോർദാനിനെ, ഈജിപ്തിനെ, ഇറാഖിനെ, ഇറാനിനെ, ഇതിനെയൊക്കെ തൊടുന്ന ആശയമാണ്. അത്.